തെരഞ്ഞെടുപ്പിനെ മുന്നേ കണ്ടുകൊണ്ട് ബി ജെ പി ഒരു കയർ മുന്നേ എറിയുന്ന പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർണയിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ബി ജെ പി കേരളത്തിലെ പഴയ ബി ജെ പി ഒന്നുമല്ല, ആകെ മുഖമങ്ങ് മാറി എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരനെ ഇറക്കിയത് അതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടിപ്പോൾ വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ, ആ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ.
കുറച്ച് ദിവസങ്ങൾ.
പക്ഷേ ഒരു വലിയ ചലനം തന്നെ ഉണ്ടാക്കും. ചിലരൊക്കെ പറയും വേണമെങ്കിൽ ആ പുത്തനച്ചി പരപ്പുറം തൂക്കുമെന്നൊക്കെ. അതൊന്നുമല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ ഒരു ദീർഘവീക്ഷണവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികളും ഒക്കെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെര തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാർ കണ്ടതാണ്. ഒരു വോട്ടർ എന്ന നിലയിൽ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളതാണ് എത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയത്. എനിക്ക് തോന്നുന്നു ഞാനന്ന് പലരോടും നമ്മൾ വീഡിയോയും ഒക്കെ ചെയ്തതാണ്. ഒരു വർഷം മുൻപ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ഇറക്കിയിരുന്നുവെങ്കിൽ ഇന്ന് തിരുവനന്തപുരം മണ്ഡലം ബി ജെ പിയുടെ കൈകളിൽ ഭദ്രമായിരുന്നേനെ. ഇപ്പൊ തന്നെ തോറ്റത് വളരെ ചെറിയ വോട്ടിന് മാത്രമാണ്. അപ്പോൾ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഒരു പ്രധാനപ്പെട്ട നേതാവായി മാറി. പലരും ആക്ഷേപിക്കുകയൊക്കെ ഉണ്ട്, മലയാളം അറിയത്തില്ല, താഴെ തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഈ മലയാളം അറിഞ്ഞവരും താഴെത്തട്ടിലേക്ക് പ്രവർത്തിക്കാൻ അറിയാവുന്നവരും ഇവിടെ ഇത്രയും കാലം ഉണ്ടായിട്ട് എന്താണ് നേടിയത്? അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞപ്പോൾ ഈ അത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയും ഇറക്കിയതാണ്. അവർ പറയുന്നതനുസരിച്ച് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ മുമ്പോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവിടുത്തെ വിഭാഗീയത കളിച്ച് നടന്ന ഈ ഗ്രൂപ്പ് നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവർ പത്തി മടക്കി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. രാജീവ് ചന്ദ്രശേഖരന്റെ കുടക്കീഴിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ പുനഃസംഘടനയ്ക്ക് ഒരുങ്ങുകയാണ്. ഈ കഴിവുള്ളവരെ കണ്ടെത്തി ഉത്തരവാദിത്തം ഏൽപ്പിക്കുക എന്നുള്ള ഒരു വലിയ കൃത്യമാണ് രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വളരെ കുറഞ്ഞ ദിവസങ്ങളെ ആയുള്ളൂ വന്നിട്ട്, ആ ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് കാര്യങ്ങൾ രാജീവ് നേട്ടമുണ്ടാക്കി എന്നുള്ളതാണ്. ഒന്ന്, പുതിയ തലമുറയെ തന്നെ കാര്യങ്ങൾ ഏൽപ്പിച്ചു മുമ്പോട്ട് പോവുക, എല്ലാ കാര്യത്തിലും ആത്മസംയമനത്തോടുകൂടി മുമ്പോട്ട് പോവുക, ഒരു പ്രൊഫഷണലിസം ഉണ്ടാവുക. ഇത് രാജീവന്റെ ഒരു പ്രധാന അതൊരു മുഖമുദ്രയാണ്. രണ്ട്, മുനമ്പം വിഷയത്തിൽ വൻ വിജയം കണ്ടെത്തി. അവിടെ ഒരു മതേതര വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തെ, ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തുന്നതിന് രാജീവന് സാധിച്ചു. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറും ഒക്കെ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ ഒരു വരവേൽപ്പും ഒക്കെ നമ്മൾ കണ്ടതാണ്. മൂന്ന്, മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെയുള്ള പിന്നെ കേസിന്റെ കാര്യത്തെക്കുറിച്ച് കുറേ നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അത് പാർട്ടി കോൺഗ്രസിന്റെ തുടക്കത്തിലെ തന്നെ കൊണ്ടുവന്നിട്ട് കൊടുത്തു. വീണ മാസപ്പടി കേസിൽ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് എസ് എഫ് ഐ ഒയുടെ വെളിപ്പെടുത്തലും വന്നിരിക്കുകയാണ്. അത് ഫലപ്രാപ്തിയിൽ എത്തിച്ചു എന്നുള്ളതാണ്. ഇതെല്ലാം ഇത് രാജീവന്റെ നേട്ടമാണ്. ഇത് മൂന്നാമത് ഞാൻ പറഞ്ഞ ഈ വിഷയം മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെയുള്ള അത് രാജീവിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. എത്ര ദിവസമായി വന്നിട്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തില് ഒരു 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 വിജയത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖർ മുമ്പോട്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ ബി ജെ പിക്ക് കൃത്യമായിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ജനപ്രിയരെയാണ് രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുക്കുന്നത്. അതായത് ബി ജെ പിക്ക് പലപ്പോഴും ചാനൽ ചർച്ചകളിൽ മുമ്പ് പോകുന്നവരൊക്കെ ഓരോ വിഷയത്തിലും അതിൻ്റെതായ പ്രാഗൽഭ്യമുള്ളവരായിരിക്കണം. ഇപ്പൊ മുനമ്പം വിഷയത്തില്, വഖഫ് ബില്ലില് ചർച്ചയ്ക്ക് പോകുമ്പോൾ ആ വിഷയത്തിൽ പ്രാഗൽഭ്യമുള്ളവരായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ട്രംപ് മോദി കൂടിക്കാഴ്ചയെ പറ്റിയുള്ള ചർച്ചയ്ക്ക് പോകുന്നവർ ആ വിദേശകാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കണം. മുമ്പ് ബി ജെ പിയുടെ ഓഫീസിൽ ഒരു സുവർണ പ്രസാദ് ഉണ്ടായിരുന്നു, മീഡിയ കോർഡിനേറ്ററാണ്. ആരെയെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നാലക്ഷരം നേരെ ചൊവ്വെ പറയാൻ കഴിയാത്തവരെയാണ് വിട്ടുകൊടുക്കുക. കാരണം ഒന്ന് നന്നായിട്ട് പിന്നെ ചർച്ചയിൽ പങ്കെടുത്ത് തെളിയുന്നവരെ വിടത്തില്ല. അപ്പൊ അത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കും. മുൻകാലങ്ങളിലൊക്കെ അറിയാം, വളരെ പ്രഗത്ഭരാണ് ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്. ബി ജെ പിയുടെ സുരേഷ്, ശിവൻകുട്ടി, പിന്നെ അതുപോലെ രഞ്ജിത്ത്, ഇങ്ങനെ കുറേ പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെയൊക്കെ തന്നെ അടിച്ചമർത്തി എന്നുള്ളതാണ്. എന്നിട്ട് നേരെ ചൊവ്വെ പറയാൻ കഴിയാത്തവരെ ഒന്ന് ആലോചിക്കണം. മറുഭാഗം പാനലില് സി പി എമ്മിന്റെയും ഒക്കെ പ്രമുഖരൊക്കെ ഇരിക്കുന്ന അവസരത്തില് ബി ജെ പിയുടെ മോശപ്പെട്ട ഒരാൾ വന്നിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എനിക്കനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ചർച്ചയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് എം പി ഡോക്ടർ ശിവപ്രസാദ് ആണ് അവിടെ പിന്നെ ഇരിക്കുന്നത്. അദ്ദേഹം പ്രഗത്ഭനാണ്. ഇവിടെ ബി ജെ പിയുടെ നേരെ ചൊവ്വേ സംസാരിക്കാൻ കഴിയാത്ത ആള് ആർക്ക് പോയി? അപ്പോൾ ഇതിൽ ഇതിനെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖരെ തുടച്ചു നീക്കുകയാണ്. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിയുന്ന പ്രഗത്ഭരായിട്ടുള്ള ചെറുപ്പക്കാരെ കണ്ടെത്തുന്നു. അതുപോലെ അങ്ങനെ സന്ദീപ് വാചസ്പതിയും ഗോകുൽ കൃഷ്ണ ഇങ്ങനെയുള്ളവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നു. ഇത് വലിയ ഗുണം ചെയ്യും. അനൂപ് ആന്റണി. അതുപോലെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇതിനിടയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യും. കാരണം അത് താഴെ തട്ടിലേക്കുള്ള പ്രവർത്തനമാണ്. പാർട്ടി ഓഫീസുകളൊക്കെ സേവാ കേന്ദ്രങ്ങളാക്കി മാറ്റും.
സുരേഷ് ഗോപി ഒരിക്കൽ അത് പറഞ്ഞതാണ്. അതായത് പല പദ്ധതികളുണ്ട് പ്രധാനമന്ത്രിയുടെ, പി എം കിസാൻ പദ്ധതി, പിന്നെ ആവാസ് യോജന, മുദ്രാ ലോണ്, ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ലോണുണ്ട്. ഇതൊക്കെ എത്ര പേർക്കറിയാം? ഇങ്ങനെ ഒരു ലോൺ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ബാങ്കുകാരുടെ അടുക്ക് സമീപിക്കുമ്പോണ്ടല്ലോ അവർ കൈമലർത്തി അങ്ങ് പറഞ്ഞു വിടും, ഡിസ്കറേജ് ചെയ്യും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ബാങ്കുകാരെയൊക്കെ നോട്ടമിട്ട് വേണം പിന്നെ ഈ പാർട്ടിയുടെ പ്രവർത്തകർ മുമ്പോട്ട് പോകാൻ. ബാങ്കിൽ ചെന്ന് ഇത്തരത്തിലുള്ള ലോണുകൾക്ക് സമീപിക്കുമ്പോൾ നിരാശരായി മാറ്റുന്നവരെ അവർക്ക് വേണ്ട തരത്തിലുള്ള സഹായത്തോടുകൂടി ബാങ്കുകളിൽ എത്തിക്കണം. ആവാസ് യോജന എത്ര പേർക്കറിയാം? പ്രധാനമന്ത്രി ആയുഷ്മാൻ പദ്ധതി, മോദിയുടെ പേരല്ല ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നത്, എല്ലാം പ്രധാനമന്ത്രി എന്നാണ് മാത്രം ചെയ്തിരിക്കുന്നത്. പി എം കിസാൻ പദ്ധതി എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാരായിരുന്നു ഭരിച്ചിരുന്നെങ്കിലുണ്ടല്ലോ അന്നത്തെ ഏത് പ്രധാനമന്ത്രിയാ, ഏത് പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ നെഹ്റു അവരുടെ കുടുംബത്തിൽ നിന്നുള്ള ആയിരുന്നുവെങ്കിൽ, ഇപ്പൊ പപ്പുമോനാണെങ്കിൽ പപ്പുമോൻ്റെ പേര് വെച്ചായിരിക്കും വരുന്നത്. ഇവിടെ എല്ലാം പ്രധാനമന്ത്രി പി എം എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഈ സാധാരണയിൽ സാധാരണക്കാരായിട്ടുള്ളവരുണ്ട്, വഴിയരികിലിരുന്ന് കച്ചവടം ചെയ്യുന്നവരെ, മീൻ കച്ചവടം ചെയ്യുന്നവർ, അവർക്ക് പിന്നെ ചെറിയ ചെറിയ ലോണുണ്ട്, ഇതൊന്നും അവർക്കറിയത്തില്ല. അത് വേണ്ട തരത്തിൽ, അതാണ് ഈ പാർട്ടി കേന്ദ്രങ്ങൾ സേവാ കേന്ദ്രങ്ങളായി മാറണം. അല്ലാതെ ചുമ്മാ അവിടെ വന്നിരുന്ന് ചായയും കുടിച്ചു ഈ പത്രവും വായിച്ചു ഈ പരദൂഷണവും പറഞ്ഞിരിക്കേണ്ട ഒരിടമല്ല പാർട്ടി ഓഫീസ് എന്ന് പറയുന്നത്. ഇതിനുപയോഗിക്കണം. പ്രധാനമന്ത്രിയുടെ എത്രയോ പദ്ധതികളുണ്ട് അറിയാതെ പോകുന്നത്, അത് വേണ്ട തരത്തിൽ എത്തുന്നില്ല. ആകാശവാണിയിൽ കൂടിയുണ്ട് പദ്ധതികൾ ജനനന്മയ്ക്ക് എന്ന് പറഞ്ഞ് രാ വൈകുന്നേരമുണ്ട് അഞ്ചു മിനിറ്റ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് രാജീവ് മുമ്പോട്ട് പോവുകയാണ്. അതിനോടൊപ്പം തന്നെ നാൽപ്പത് സീറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, നൂറ്റി നാൽപ്പത് സീറ്റുള്ളതിൽ നാൽപ്പത് സീറ്റുകൾ കൂടുതൽ കേന്ദ്രീകരിക്കും. നൂറ്റി നാൽപ്പത് ഇടങ്ങളിലും മുന്നണി വിപുലീകരിച്ചുകൊണ്ട് തന്നെ സഖ്യകക്ഷികളെയും ഒക്കെ നിർത്തും. നാൽപ്പത് സീറ്റുകൾ കേന്ദ്രീകരിക്കും, അതിൽ ഇരുപത് സീറ്റുകൾ കൂടുതൽ ഫോക്കസ് ചെയ്യും. അതായത് വിജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ട്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവരെ ഒക്കെ എവിടെ ഇറക്കണം? കായംകുളം സീറ്റിൽ ശോഭാ സുരേന്ദ്രനെ അവിടെ ഇറക്കും. അതുപോലെ തന്നെ മഞ്ചേശ്വരത്ത് ഒരു സമയത്ത് വിജയസാധ്യത ഉണ്ടായിരുന്നതാണ്. ആ സമയത്താണ് ഈ കെ സുരേന്ദ്രൻ ഹെലികോപ്റ്ററിൽ തെക്കും വടക്കും രണ്ട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് എല്ലാം പാഴാക്കി കളഞ്ഞത് മഞ്ചേശ്വരം. അതുപോലെ തന്നെ തിരുവല്ലയിൽ അനൂപിനെ കേന്ദ്രീകരിച്ച് ഷോൺ ജോർജിന്റെ അടുക്കൽ പറയും, പാലയാണോ ഈരാറ്റുപേട്ടയാണോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ. അതായത് പിന്നെ അപ്പം നാൽപ്പത് ഇടങ്ങളിൽ പിന്നെ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ ഇറക്കും, പ്രഗത്ഭരായിട്ടുള്ളവരെ നാൽപ്പത് ഇടങ്ങളിൽ. ഇത് ക്രൈസ്തവ വിഭാഗത്തെ കൂടുതലായിട്ട് ചേർക്കും. പിന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ട്. അവർ അവരെ എന്ത് ചെയ്യും? അവരിലുള്ള വിശ്വാസ്യത കണ്ടെത്തി അവർക്കും സീറ്റ് നൽകുകയും ചെയ്യും. അങ്ങനെ വലിയൊരു മുന്നേറ്റമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്താൻ പോകുന്നത്. ബി ജെ പി ഇതുവരെ കളിച്ച കളിയൊന്നുമല്ല കളിക്കാൻ പോകുന്നത്. കാര്യങ്ങളൊക്കെ മാറി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.